ഹലോ എവരിവൺ, അപ്പോൾ നമ്മളെന്തേ ഇവിടെ എത്തിയിരിക്കുകയാണ്. അതായത് ക്രിസ്മസിന്റെ ആഘോഷ കേന്ദ്രമായ കനകക്കുന്നിലേക്ക്. നഗരം മുഴുവൻ ക്രിസ്മസ് പുതുവത്സര മൂഡിലാണല്ലേ. അപ്പോൾ കനകക്കുന്നിലെ ഈ വർഷത്തെ വസന്തോത്സവവും ലൈറ്റ് ഷോയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നു. കുറച്ച് തിരക്ക് ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് പെട്ടെന്ന് കിട്ടി. അപ്പോൾ നിങ്ങളും നേരത്തെ വന്നാൽ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടും. നമ്മൾ കുറച്ചുകൂടി വൈകി വന്നു കഴിഞ്ഞാൽ ടിക്കറ്റിന് നിൽക്കാനും ഭയങ്കര ക്യൂ ആയിരിക്കും.
ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ഞങ്ങളെ വരവേൽക്കാനായിട്ട് ദേ ഒരുപാട് പൂക്കളിങ്ങനെ നിൽപ്പുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയോ? എല്ലാവരും മിസ് ചെയ്യാണ്ട് ഇതൊന്ന് കാണണം കേട്ടോ. അത്രയും ഭംഗിയാണ്. ലൈറ്റുകളുകൊണ്ടും പൂക്കളുകൊണ്ടും കനകക്കുന്നിനെ ഇങ്ങനെ ഭയങ്കര രസമായിട്ട് നിർത്തിയിട്ടുണ്ട്.
നമ്മൾ കയറി വരുമ്പോൾ കാണുന്നത് മുഴുവനും രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ നിരനിരയായിട്ട് ഒത്തിരി പൂക്കളും നമുക്ക് അറിയുന്ന പൂക്കളും നമ്മുടെ നാടൻ പൂക്കളും അല്ലാതെ പുറത്തുനിന്നുള്ള പൂക്കളും ഒക്കെ നന്നായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇവിടെ ഇതുവരെ ലൈറ്റ് ഓണാക്കിയിട്ടില്ല. അപ്പോൾ ലൈറ്റ് ഓണാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഒരുപാടിനം വിദേശ പൂക്കളും നാടൻ പൂക്കളും ഒക്കെ കൊണ്ട് കനകക്കുന്നിനൊരു പൂന്തോട്ടമാക്കി തന്നെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ ശില്പങ്ങൾ കാണാൻ പറ്റി നമുക്ക്, പൂക്കൾ കൊണ്ട് അലങ്കരിച്ച നല്ല ഭംഗിയായിരുന്നു. പിന്നും നമ്മൾ നടക്കുവാണ് പൂക്കളൊക്കെ കണ്ട്, രണ്ട് വശത്തും പൂക്കൾ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ കുറച്ച് തിരക്ക് മുൻപത്തേക്കാളും കൂടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുവാണ്. ലൈറ്റ് ഓണാക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് ഓണാക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ലൈറ്റ് ഓണായി തുടങ്ങി. പക്ഷേ ആ ഒരു ഇരുട്ട് വീണാലല്ലേ ലൈറ്റിന്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സെൽഫിയും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയൊരു സ്ഥലം തന്നെയാണിപ്പോൾ. മുൻപും അങ്ങനെയാണ്, പക്ഷേ ഇപ്പോൾ പൂക്കളും ലൈറ്റും ഒക്കെ വന്നപ്പോൾ അതിന്റെ ഭംഗി കുറച്ചുകൂടി കൂടി. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ കനകക്കുന്ന് മറ്റൊരു ലോകം തന്നെയാണ്. പിന്നെ അവിടെ നടന്ന് ക്ഷീണിക്കുകയാണെങ്കിൽ ഒരുപാട് ഫുഡ് സ്പോട്ടുകളൊക്കെ ഉണ്ട്. ഫുഡ് സ്റ്റാളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഫാമിലിയോടൊപ്പം നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പം ഒക്കെ വൈകിട്ട് ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്കിവിടെ ബെസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്.